ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് ജയറാമേട്ടൻ നായകനായിട്ട് നാളെ തിയേറ്ററിലെത്താൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് അബ്രഹാം ഒസ്ലർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഈ സിനിമയിൽ മമ്മുക്കയുടെ ക്യാരക്ടർ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോൾ അതിനെക്കുറിച്ച് ഇത് ജയറാമേട്ടൻ തന്നെ ആ ഒരു പോസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് ഏഹ് അബ്രഹാം ഒസ്ലർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജയറാമേട്ടനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് അബ്രഹാം ഒസ്ലർ എന്ന് പറയുന്ന സിനിമ. ഇതിനോടകം തന്നെ വലിയൊരു പ്രേക്ഷക പിന്തുണ തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സമീപകാലത്തൊന്നും തന്നെ ജയറാം ചിത്രങ്ങൾക്ക് ലഭിക്കാത്ത ഒരു ആരാധ ആരാധക പിന്തുണയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് ഒക്കെ ഇതിനോടകം തന്നെ ചിത്രം മുപ്പത് ലക്ഷം കടന്ന് അൻപത് ലക്ഷത്തിന് മുകളിൽ എത്തിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഗസ്റ്റ് റോൾ ഉണ്ട് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞാണ്. എന്തായിരിക്കും മമ്മൂട്ടിയുടെ റോൾ എന്നറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിനാണ് പ്രേക്ഷകരും. എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് വലിയൊരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ജയറാം തന്നെ മമ്മൂട്ടിയുടെ കഥാപാത്ര കഥാപാത്രത്തിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ മമ്മൂട്ടി മമ്മൂട്ടി ഉണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ജയറാമേട്ടൻ. ജയറാമേട്ടൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഇനിയിപ്പോ അദ്ദേഹം ഒസ്ലർ ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക, നമ്മൾ ആ സസ്പെൻസ് കളയണോ? അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ആൾക്കാർ എന്താ കണ്ടുപിടിക്കാത്തത്? എല്ലാവർക്കും എല്ലാം അറിയാം. ഇക്കാലത്ത് ജനങ്ങളെ പറ്റിക്കാനാവില്ല. എന്തെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്ത് കാണിക്കുമ്പോൾ അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവും. സിനിമയുടെ ആരംഭം മുതൽ അവസാനം വരെ അവർ കാത്തിരിക്കണം, അതെവിടെ സംഭവിക്കുമെന്ന്. അത് നമ്മൾ കളയാൻ പാടില്ലല്ലോ. വെടിക്കുന്നൊരു ടൈം ആയിരിക്കും അത്. അത് ഞാൻ പറയാം. തിയേറ്ററിൽ വെടിക്കുന്നൊരു സാധനം ആകും അത്. ഞാൻ അത് പറയാതെ തരമില്ല എന്നാണ് ജയറാം പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജയറാം ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ മെഗാ ഹിറ്റായിട്ട് മാറാൻ പോകുന്ന ചിത്രമായിരിക്കും ഒരുപക്ഷെ ജയറാമേട്ടന്റെ ഒസ്ലർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ജയറാമേട്ടനൊപ്പം തന്നെ അർജുൻ അശോകൻ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലീം തുടങ്ങിയ ഒരു വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിൽ അബ്രഹാം ഒസ്ലർ എന്ന് പറയുന്ന പോലീസ് കഥാപാത്രമായിട്ടാണ് ജയറാം എത്തുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാളെ കാത്തിരുന്ന് തന്നെ കണ്ടറിയാം എന്തായിരിക്കും ചിത്രത്തിന്റെ മമ്മൂക്കയുടെ റോളെന്ന്. അപ്പം മമ്മൂക്കയുടെ റോൾ എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.